ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എന്റെ പ്രിയ കൂട്ടുകാരൻ.
സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പല കക്ഷികളെ ബിദ്അത്താണെന്ന് പറയുമ്പോൾ, പല കള്ളത്വരീഖത്തുകൾ തെറ്റാണെന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകരുത്. ഇതല്ലേ സമസ്ത ഈ ഒരു നൂറ്റാണ്ട് കാലം പറഞ്ഞത്, നിങ്ങൾ അനൈക്യമുണ്ടാക്കരുത് സമസ്തക്കാരെ എന്ന് തലയണ മന്ത്രം നടത്താൻ വരുന്നവരോട്, നിങ്ങളിവിടെ ഭിന്നതയുണ്ടാക്കരുത് സമസ്തക്കാരെ എന്ന് വേദാന്തമോതാൻ വരുന്നവരോട് സ്നേഹത്തോടുകൂടെ പറയട്ടെ, ഈ പുതിയ കാലഘട്ടത്തിൽ ഉമ്മത്തിയത്ത് വാദവുമായി നമ്മളിങ്ങനെ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട കാലമാണ്. ഇത് അറിയാത്തവരല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾ. നമ്മുടെ പ്രതിസന്ധികൾക്കൊക്കെ ബഹുമാനപ്പെട്ട സമസ്തക്കറിയാം. സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനം ദീർഘദൃഷ്ടിയുള്ള നേതാക്കളാണ് ഈ മഹത്തായ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മഹാന്മാരായ പണ്ഡിതന്മാരാണ്. ഞാൻ പറഞ്ഞു വന്നത് വളരെ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കണം. ഈ മുസ്ലിം ഉമ്മത്തിന്റെ കാലഘട്ടത്തിന്റെ ചുവരെഴുത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കറിയാം. എന്താണ് ഞങ്ങളെ പറഞ്ഞ് ഭയപ്പെടുത്തുന്നത്? നിങ്ങൾ എന്ത് പറഞ്ഞാണ് വരട്ടാൻ ശ്രമിക്കുന്നത്? ഒരു ഭാഗത്ത് ഏക സിവിൽ കോഡ്, മറ്റൊരു ഭാഗത്ത് പൗരത്വ ബില്ല്, ഇവിടെ വഖഫ് ബില്ല്, ഇവിടെ SIR. India രാജ്യത്ത് ന്യൂനപക്ഷ വിഭാഗം അവരുടെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുമ്പോ, ഇവിടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുമ്പോ, ഇവിടെയാണോ നിങ്ങൾ ആദർശം പറയുന്നത് പഴഞ്ചന്മാരെ? നിങ്ങൾ തറാവീഹിന്റെ എണ്ണം പറയുക, നിങ്ങൾ ഖുത്ബയുടെ ഭാഷ പറയുക, നിങ്ങൾ തവസ്സുലും ഇസ്തിഗാസയും നബിദിനാഘോഷവും ഖബറാരാധനയും എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്ന ഈ ഉമ്മത്തിനെ ആത്മീയതയിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന കുതന്ത്രകാരികളോട് ഞങ്ങൾ കണക്ക് നിരത്തി പറയാം. ഇന്ത്യയുടെ സുപ്രീം കോർട്ടിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 20ഓളം കേസുകളാണ് ഈ ഉമ്മത്തിന് വേണ്ടി കൈകാര്യം ചെയ്യുന്നുണ്ട്. വഹാബികളെ വെല്ലുവിളിക്കുന്നു, മൗദൂദികളെ വെല്ലുവിളിക്കുന്നു. ഈ ഉമ്മത്തിന്റെ കാവൽ ഭടന്മാരാണെന്ന് പറയുന്നവരോട് ഞങ്ങൾ പറയട്ടെ, നിങ്ങൾക്ക് കണക്ക് പറയാൻ കഴിയുമോ? ഇന്ത്യയുടെ നീതിപീഠത്തിൽ ഈ സമുദായത്തിനും രാജ്യത്തിനും ന്യൂനപക്ഷത്തിനും വേണ്ടി, ശരീഅത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി 20ഓളം കേസുകളാണ് സമസ്ത കൈകാര്യം ചെയ്യുന്നത്.
പൗരത്വ ബില്ലിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സുപ്രീം കോടതിയിലില്ലേ? ഏക സിവിൽ കോഡിൽ സമസ്ത സുപ്രീം കോടതിയിലില്ലേ? ബാബരി മസ്ജിദിന്റെ വിഷയത്തിൽ ഇല്ലേ? ഇവിടുത്തെ ഓരോ തരത്തിലുള്ള കുതന്ത്രങ്ങൾ വന്നപ്പോ മുസ്ലിങ്ങളുടെ അനന്തരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട കേസിൽ, ആരാധനാലയ സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട കേസിൽ, മുത്തലാഖുമായി ബന്ധപ്പെട്ട കേസിൽ, ഹിജാബുമായി ബന്ധപ്പെട്ട കേസിൽ, JJ ആക്ടുമായി, ജുവൈനൽ ജസ്റ്റിസ് ആക്ടുമായി ബന്ധപ്പെട്ട കേസിൽ, പല കേസുകളിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അനുകൂലമായ ഇടക്കാല വിധികൾ കിട്ടി. നിങ്ങൾ അറിയുമോ, ഏത് കാലഘട്ടത്തിലും കാലഘട്ടത്തിനനുസരിച്ച് സമസ്ത ഈ ഉമ്മത്തിനെ മനസ്സിലാക്കിയിട്ടുണ്ട്, ഈ ഉമ്മത്തിന്റെ ചിത്രം മനസ്സിലാക്കിയിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള പുരോഗമന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ 1926 മുതൽ ഈ 2025 വരെ ഒരു അണുവിട വ്യതിചലിക്കാതെ, ഒരു ഇഞ്ച് പുറകോട്ട് പോകാതെ ഒരു നിലപാട് സമസ്തക്കുണ്ടായിട്ടുണ്ട്. അതിന്റെ പേരാണ് ആദർശ വിശുദ്ധി എന്നത്. ബിദ്അത്തുകാരോട് കോംപ്രമൈസ് ഇല്ല, കള്ളത്തരീക്കത്തുകാരോട് കോംപ്രമൈസ് ഇല്ല. ഈ സമുദായത്തെ തീവ്രവാദത്തിനും ഭീകരവാദത്തിനും കൂട്ടിക്കൊടുക്കുന്നവരുടെ അവരുടെ കുതന്ത്രങ്ങൾക്ക് മനസ്സ് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഈ ഉറച്ച നിലപാട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നും എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്തൊക്കെ ആട്ടും തൂപ്പും കേൾക്കേണ്ടി വന്നാലും പഴഞ്ചന്മാരെന്ന് ആക്ഷേപിച്ചാലും ഈ ഉമ്മത്തിനെ, ഈ കാണുന്ന ജനസഞ്ചയത്തെ ഇനി ഇൻഷാ അല്ലാഹ് കാസർകോട്ടെ കുണിയയിലെ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നഗരിയിൽ നിങ്ങൾ കാണാൻ പോകുന്ന ജനലക്ഷങ്ങളെ സുന്നികളാക്കി പാരമ്പര്യവാദികളാക്കി നിലനിർത്താൻ സാധിക്കുന്നു എന്നത് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേട്ടം. കഴിഞ്ഞ രണ്ടാം കൊല്ലം റബീഉൽ അവ്വൽ മാസത്തിൽ മീലാദ് വന്നപ്പോ ഇവിടെ വഹാബികളും മൗദൂദികളും പടച്ചുവിട്ട ഒരു ഓലപ്പാമ്പുണ്ടായിരുന്നു. വയനാട് ദുരന്തമാണ്, അതുകൊണ്ട് ഇപ്രാവശ്യം നബിദിനാഘോഷമില്ല. ആ പണം മുഴുവനും വയനാട്ടിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. കുറെ നിഷ്കളങ്കരായ ചെറുപ്പക്കാര് അത് ശരിയാണ് എന്ന് കരുതി ഷെയർ ചെയ്തു. കാരുണ്യത്തിന്റെ പ്രവാഹം ഒഴുക്കണം വയനാട്ടിലേക്ക്. ഇത് കണ്ടപ്പോ ഇത് വഹാബികളുടെ, അതോടൊപ്പം തന്നെ മൗദൂദികളുടെ, അർദ്ധവഹാബികളുടെ, മുക്കാൽ മൗദൂദികളുടെ കുതന്ത്രമാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോ സയ്യിദുൽ ഉലമ ഇടപെട്ടു. സയ്യിദുൽ ഉലമ പറഞ്ഞു, കഴിഞ്ഞ കൊല്ലത്തെക്കാൾ നബിദിനവും മൗലിദും ഈ വർഷം മനോഹരമാക്കണം, മൗലിദോതി വയനാട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം. എല്ലാ പിരിവിനേക്കാൾ ഏറ്റവും കൂടുതൽ പിരിവെടുത്ത് വയനാട്ടുകാരെ സഹായിക്കുകയും വേണം. ചരിത്രത്തിൽ ഓരോ മഹല്ല് ജമാഅത്തുകളിലും ഏറ്റവും വലിയ റെക്കോർഡ് പിരിവ് നടന്നു. എന്തിനു വേണ്ടി? വയനാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടി.
ഓരോ കൊല്ലത്തെക്കാൾ നബിദിനാഘോഷം ഗംഭീരമായി നടക്കുകയും ചെയ്തു. നബിദിനാഘോഷം വേണ്ട, അത് മിഠായി കൊടുത്ത് കഴിച്ചാൽ മതി, ബാക്കിയുള്ള പണം കൊണ്ട് മറ്റുള്ള പ്രവർത്തനങ്ങൾ നടത്താ, അറബി കോളേജ് കെട്ടാ, കുട്ടികളെ കെട്ടിക്ക, അതോടൊപ്പം തന്നെ രോഗികളെ സഹായിക്ക എന്ന് പറയുന്ന കുതന്ത്രശാലികളെ, നിങ്ങളുടെ കുതന്ത്രങ്ങൾ സുന്നികളുടെ ആത്മീയതയുടെ മുന്നിൽ വിലപ്പോകില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഓരോ കൊല്ലവും നബിദിനാഘോഷം മനോഹരമായി നടക്കും. ഇവിടെ മൗലിദോതും, ഇവിടെ ഹദ്ദാദ് ചൊല്ലും, ഇവിടെ എല്ലാ പുണ്യകർമ്മങ്ങളും നടക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടപ്പൻ ഇസ്ലാം പറയാനല്ല, അത് മനസ്സിലാക്കണം. ഇവിടെ പല ആളുടെ അസ്വസ്ഥത എന്താണ്? വഹാബികളെ പറയരുത്, മൗദൂദികളെ പറയരുത്, അവരുടെ ആദർശ വ്യതിയാനം മിണ്ടരുത്, അങ്ങനെ തൽപര കക്ഷികളെ കുറിച്ച് പറയരുത് എന്ന് പറഞ്ഞ് ഇവിടെ ഉമ്മത്തിയത്ത് വാദം ഇപ്പൊ നമ്മൾ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുന്ന കാലമാണ്. ഞാൻ പറഞ്ഞല്ലോ, ആ കാര്യത്തിലൊക്കെ കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ട് നമ്മുടെ നിലപാടെന്താ? ഇവരുടെ മുന്നിൽ സുന്നത്ത് ജമാഅത്ത് പണയപ്പെടുത്തിക്കൊണ്ടല്ല ഈ പുതിയ പ്രവണത, സുന്നത്ത് ജമാഅത്ത് പറയരുത് എന്ന പുതിയ പ്രവണത, അത് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, സമസ്തക്കാര് തയ്യാറല്ല. അതാണ് വിഷയം. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പുതിയ ഇസ്ലാം പരിചയപ്പെടുത്താൻ ആളുകൾ വരുന്നു. ഞാനതാ പറഞ്ഞത്, കരുണക്കടലായ മുത്തുനബി അള്ളാന്റെ റസൂലാ പറഞ്ഞത്, 73 വിഭാഗമായാൽ 72 വിഭാഗവും കുല്ലുഹും ഫിന്നാർ എന്നാണ്. ഒരു ശങ്കക്കടയില്ലാത്ത അവർ നരകാവകാശികളാണ്. എന്താണ് ആ വർത്തമാനം? ആരാ ഇത് പറയുന്നത്? റഹ്മത്തുൽ ലിൽ ആലമീൻ, എല്ലാവരോടും കാരുണ്യം മാത്രം പറഞ്ഞ മുത്തുനബിയാണ് പറയുന്നത് ഈ ഉമ്മത്തിലെ 72 വിഭാഗവും നരകാവകാശികളാണ് എന്ന്. നമ്മൾ നരകത്തിലേക്ക് പോകാൻ പാടുണ്ടോ? മരിച്ചു പോയാൽ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ, സ്വർഗത്തിലേക്ക് പോകണം. ആരാണവർ? മാ അന അലൈഹി വാ സ്വഹാബി. അവർക്കാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുക. മുത്തുനബിയുടെ സുന്നത്തും മഹാന്മാരായ സ്വഹാബത്തിന്റെ ജമാഅത്തും പാരമ്പര്യമായി നിലനിർത്തി വരുന്ന ആളുകൾ അവരല്ലേ നമ്മൾ? അവരല്ലേ സുന്നികൾ? ഇവിടുത്തെ വഹാബികളോ സ്വഹാബത്തിനെ വലിച്ചെറിഞ്ഞവരല്ലേ? പച്ചയായി അവരെഴുതി, മുജാഹിദ സമ്മേളന സുവനീറിൽ എഴുതി, സ്വഹാബത്തിന്റെ വീക്ഷണങ്ങളെ നിലപാടുകളെ നമുക്ക് വലിച്ചെറിയേണ്ടി വന്നിട്ടുണ്ട് ഒരു കൂസലുമില്ലാതെ. എങ്ങനെയാണ് അങ്ങനെ എഴുതാൻ കഴിയുക? സ്വഹാബത്തിനെ വലിച്ചെറിഞ്ഞിട്ടുണ്ട് എന്ന്? അസ്വഹാബി കന്നുജൂം, നക്ഷത്രതുല്യരായ മുത്തുനബിയുടെ സ്വഹാബത്ത്, അതിലാരെ നിങ്ങൾ പിൻപറ്റിയാലും ഒരാളെ അതിൽ നിന്ന് തള്ളാൻ ഈമാനുള്ള ഒരാൾക്ക് കഴിയുമോ? മൗദൂദികൾ സ്വഹാബത്തിനെ തള്ളിക്കളഞ്ഞിട്ടില്ലേ? മൗദൂദികളുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ IPH ഇന്നും വിറ്റഴിക്കുന്ന പുസ്തകങ്ങളിൽ സ്വഹാബിമാരെ അവഹേളിച്ചിട്ടില്ലേ, നിന്ദിച്ചിട്ടില്ലേ? പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് മാ അന അലൈഹി വാ സ്വഹാബി എന്ന വഴിയിൽ നിലനിൽക്കാനായി സാധിക്കുക?
നിങ്ങൾ പറയും പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കാൻ ഞങ്ങൾ ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കുന്നവരാ. ഏതാ ഖുർആനും സുന്നത്ത്? ഖുർആൻ, പിന്നെ സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം, ഒരു ഖുർആൻ പരിഭാഷ, ഏതാനും ഹദീസുകളുടെ പരിഭാഷ, അത് മുറുകെ പിടിച്ച് ഞങ്ങൾ ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചു എന്ന് പറയുന്നവരോട് വിനയത്തോടുകൂടെ ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തങ്ങളെ നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറുണ്ടോ? ഇമാം മുസ്ലിം തങ്ങളെ നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറുണ്ടോ? സിഹാഉ സിത്തയുടെ 6 ഇമാമുകളെ നിങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടോ? ഇല്ല. നിങ്ങളെ വാദത്തിന് പറയും സ്വഹീഹുൽ ബുഖാരി അംഗീകരിച്ചു, നിങ്ങൾ അംഗീകരിച്ചിട്ടില്ല. കാരണം ഇവിടുത്തെ വഹാബികളുടെ വിസ്ഡം വിഭാഗം ആരോപിക്കുന്നത് KNM-കാരും അതേപോലെ മർക്കസുദ്ദഅവക്കാരും 3000-ഓളം ഹദീസുകൾ തള്ളിക്കളഞ്ഞവരാണ് എന്നാണ്. അവരംഗീകരിക്കുന്ന സ്വഹീഹായ ഹദീസുകൾ. എടവണ്ണ അബ്ദുസലാം സുല്ലമി പച്ചയായി പറഞ്ഞു, സ്വഹീഹുൽ ബുഖാരിയിലെ 60 ഹദീസ് ഞാൻ ലഈഫാക്കി, ഞാൻ വെട്ടിക്കളഞ്ഞു എന്ന്. എങ്ങനെയാണ് ധൈര്യം വരിക? ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു 16 കൊല്ലത്തെ കഠിനാധ്വാനം കൊണ്ട് 6 ലക്ഷം ഹദീസുകൾ പഠിച്ച് അതിൽ നിന്ന് 7000-ൽ ചില്ലറ ഹദീസുകൾ അങ്ങേയറ്റം ആയിരക്കണക്കിന് മഹാപണ്ഡിതന്മാരെ കൊണ്ട് പരിശോധിപ്പിച്ച് അവരിൽ നിന്ന് പഠനം നടത്തി ഓരോ ഹദീസ് തന്റെ സ്വഹീഹിലേക്ക് ചേർക്കുമ്പോ 2 റക്അത്ത് നിസ്കരിച്ച് ഇങ്ങനെ ഒരു പരിശ്രമം ലോക ചരിത്രത്തിൽ നടന്നിട്ടില്ല. അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സ്വഹീഹുൽ ബുഖാരി. ഒരു ഹദീസ് തള്ളാൻ എങ്ങനെയാണ് ഒരു സത്യവിശ്വാസിക്ക് സാധിക്കുക? അതുപോലും തള്ളിയ വഹാബികളെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ മഹാന്മാരുടെ, മുഹദ്ദിസീങ്ങളുടെ, മുഫസ്സിരീങ്ങളുടെ പിന്മുറക്കാർ നിങ്ങളാണെന്ന് പറയാൻ കഴിയുക? ഇങ്ങനെ ഇമാമുകളുടെ പാരമ്പര്യം ഒന്നും അവകാശപ്പെടാനില്ലാത്ത വരണ്ടുപോയ എല്ലാവരോടും വെറുപ്പുള്ള ഒരു പുതിയ മതവിശ്വാസവുമായി വന്നവരല്ലേ ബിദ്അത്തുകാര്? ഞാൻ വികാരം കൊണ്ട് പറയുകയല്ല, വിനയത്തോടുകൂടെ ചോദിക്കുകയാണ്. ഒരാൾ വഹാബിയായാൽ മൗദൂദിയായാൽ എന്താണ് അവന്റെ ഒരടയാളം? എന്റെ ശബ്ദം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്ന വഹാബികളോട് മൗദൂദികളോട് ചോദിക്കട്ടെ, ഈ തലപ്പാവ് കാണുമ്പോ, ഈ തൊപ്പികൾ കാണുമ്പോ നിങ്ങൾക്ക് വെറുപ്പല്ലേ? പണ്ഡിതന്മാരെ കാണുമ്പോ നിങ്ങൾക്ക് അലർജിയല്ലേ? ഈ തങ്ങന്മാരെ കാണുമ്പോ, അവരുടെ കറുത്ത തൊപ്പികൾ കാണുമ്പോ നിങ്ങളുടെ മനസ്സിൽ വല്ലാത്ത പകയല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങൾ തങ്ങന്മാര് തന്നെ ഇല്ല എന്ന് പറഞ്ഞത്, കർബലയോടുകൂടെ മുറിഞ്ഞുപോയി എന്ന് പറഞ്ഞത്? പാണക്കാട്ടെ തങ്ങന്മാർക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി കുടുംബ ബന്ധമില്ല എന്ന് പറഞ്ഞത് ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു വഹാബി മൗലവിയല്ലേ? പഴയ ഒരു മൗദൂദിസ്റ്റാണ് പറഞ്ഞത് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളെ കുറിച്ച്. പരപ്പനങ്ങാടി കടപ്പുറത്ത് പൂക്കോയത്തങ്ങളും ശിഹാബ് തങ്ങളും ചെയ്ത ഒരു സുന്നി ആചാരം പഴം മന്ത്രിച്ച് ദുആ ചെയ്ത് കടലിലേക്ക് എറിയാൻ പോയപ്പോ ഓ അബ്ദുള്ളയാണ് വിളിച്ചു പറഞ്ഞത് മുനവ്വർ അലി തങ്ങളെ ശബരിമലയിലെ മേൽശാന്തിയാക്കണമെന്ന്.
സുഹൈർ ചുങ്കത്തറ എന്ന മൗലവിയാണ് പറഞ്ഞത്, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കളിയാക്കിയത്. ഒരറ്റത്ത് സയ്യിദ്, മറ്റൊറ്റത്ത് തങ്ങൾ. അവരുടെ മാതാപിതാക്കൾ ഇട്ടുകൊടുത്ത പേരല്ല, കളിയാക്കി സുഹൈർ മൗലവി. ശ്രീ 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 രവിശങ്കറെ പോലെ, മാതാ അമൃതാനന്ദമയിയെ പോലെ തങ്ങളെ കളിയാക്കാൻ മറ്റു മതാചാര്യന്മാരെ പോലും കളിയാക്കിയ സുഹൈർ മൗലവി എന്ന വഹാബിയോട് ചോദിക്കട്ടെ, നിങ്ങളുടെ നോട്ടീസിൽ കാണാറുണ്ട് സുഹൈർ മൗലവി എന്ന്. മൗലവി നിങ്ങളുടെ മാതാപിതാക്കൾ നൽകിയ പേരാണോ? നിങ്ങളെ ക്ഷണിക്കാറുണ്ട് മൗലവി എന്ന്, നിങ്ങളുടെ മാതാപിതാക്കൾ നൽകിയ പേരാണോ? മാന്യമായി പറയട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ തങ്ങന്മാരെ ഞങ്ങൾ തങ്ങളെ എന്ന് വിളിക്കും, ഞങ്ങൾ സയ്യിദേ എന്ന് വിളിക്കും, ഞങ്ങൾ അവരുടെ കൈമുത്തും, ഞങ്ങൾ അവരുടെ ചരട് വാങ്ങും, ഞങ്ങൾ അവർ നൽകുന്ന ഉറുക്ക് സൂക്ഷിക്കും. തങ്ങന്മാർ ഞങ്ങൾക്ക് ചെയ്തു തരുന്നത് ഈ ആത്മീയമായ ശാന്തിയുടെ വഴികളാണ്. അത് തകർക്കാൻ പാണക്കാട്ടെ തങ്ങന്മാരുടെ, മറ്റുള്ള സാദാത്തുക്കളുടെ ഈ ആത്മീയതയുടെ ഈ വഴികളെ തകർക്കാൻ കച്ചകെട്ടിയിറങ്ങിയ വഹാബികളെ, മൗദൂദികളെ നിങ്ങളെ കൂച്ചുവിലങ്ങിടാനാണ് ഈ പ്രയാണവുമായി സയ്യിദുൽ ഉലമ കടന്നു വരുന്നത്. നിങ്ങൾ അറിയോ, തമിഴ്നാട്ടിൽ തങ്ങന്മാരില്ലേ? UP-യിൽ തങ്ങന്മാരില്ലേ? ഗുജറാത്തിൽ തങ്ങന്മാരില്ലേ? പല ആളുകൾക്കും അവർക്ക് ഞങ്ങൾ തങ്ങന്മാരാണ് എന്ന് അറിയൂല. എന്തേ കാരണം? കേരളത്തിലെ തങ്ങന്മാർ 40-ലധികം കബീലകളിലെ തങ്ങന്മാർ, ഈ സദസ്സിൽ പല പ്രമുഖരായ തങ്ങന്മാരുണ്ട്, ഈ മജ്ലിസിലുണ്ട്. ഈ തങ്ങന്മാർ യമനിൽ നിന്ന് കടന്നു വന്നപ്പോ, ബുഖാറയിൽ നിന്ന് കടന്നു വന്നപ്പോ, ഇന്തോനേഷ്യയിൽ നിന്ന് കടന്നു വന്നപ്പോ, മക്കയിൽ നിന്ന്, മദീനയിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന് കടന്നു വന്നപ്പോ ആ തങ്ങന്മാരെ കൈനീട്ടി സ്വീകരിക്കാൻ പഠിപ്പിച്ചത് ആരാണ്? സമസ്തയുടെ മുൻഗാമികളായ സുന്നികൾ, സുന്നി പണ്ഡിതന്മാർ, മഖദൂമി പണ്ഡിതന്മാർ. അതല്ലേ ഇവിടുത്തെ വഴി? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ പുതിയ കാലഘട്ടത്തിൽ തങ്ങന്മാരെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിക്കാൻ, തങ്ങന്മാരുണ്ട് എന്ന് പറയാൻ, തങ്ങന്മാരില്ല എന്ന് പറഞ്ഞവർക്ക് മറുപടി പറയാൻ, അതിനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിക്കുന്നത്. ഞാൻ കൂടുതൽ നീട്ടിപ്പറയുകയല്ല. നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. 10,000-ത്തിലധികം വരുന്ന മഹല്ല് ജമാഅത്തുകൾ കേരളക്കരയിലുണ്ട്. 1400 കൊല്ലം പഴക്കമുള്ള പള്ളികൾ, 1300, 1200, 1000-ലധികം അല്ലെങ്കിൽ 800, 700 കൊല്ലം പഴക്കമുള്ള പള്ളികളിൽ ഇപ്പോഴും ഞങ്ങൾ അറബിയിൽ ഖുത്ബ ഓതുന്നു, തറാവീഹ് 20 റക്അത്ത് നിസ്കരിക്കുന്നു, ഒരു പെണ്ണിനെയും പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നില്ല. ഖബറുങ്ങൾ ഖത്തപ്പുര കെട്ടുന്നു, തൽഖീൻ ഓതുന്നു, മൗലിദ് ഓതുന്നു, ഹദ്ദാദ് ചൊല്ലുന്നു, നബിദിനം നടത്തുന്നു. നിങ്ങൾ ഏതെങ്കിലും അങ്ങാടിയിൽ അറബി പണം കൊണ്ട്, അവരെ പറ്റിച്ചു കൊണ്ടുവന്ന പണം കൊണ്ട് പള്ളി ഉണ്ടാക്കി ഇസ്ലാമിക വിരുദ്ധമായി മലയാളത്തിൽ ഖുത്ബ നടത്തി പെണ്ണിനെ പള്ളിയിലേക്ക് കൊണ്ടുപോയി ദീനിന്റെ പാരമ്പര്യം തകർത്തപ്പോ ഈ ഉമ്മത്ത് നിങ്ങൾക്ക് വഴിയൊരുക്കി തന്നിട്ടില്ല. ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഉള്ള കാലത്തോളം ഒരു കുതന്ത്രകാരിയെയും ഞങ്ങൾ അനുവദിക്കില്ല. പുതിയ തലമുറയിലും സമസ്ത എന്ന വികാരം, സുന്നി എന്ന വികാരം ഇവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം. ഞാൻ അവസാനിപ്പിക്കട്ടെ.
ഉദയാസ്തമനത്തിന്റെ കന്യാകുമാരിയിൽ നിന്ന് അനന്തപുരിയും മറ്റുള്ള ദക്ഷിണ ജില്ലകളും പിന്നിട്ട് മലബാറിലേക്ക്, മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് സയ്യിദുൽ ഉലമ കടന്നു വരുമ്പോ നമുക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യമുണ്ട്. നാനാജാതി മതവിഭാഗക്കാർ, സാമൂഹ്യ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ, സാഹിത്യകാരന്മാർ സയ്യിദുൽ ഉലമയെ കേൾക്കുകയാണ്, സയ്യിദുൽ ഉലമയെ കൗതുകത്തോട് വീക്ഷിക്കുകയാണ്. എവിടെയും സയ്യിദുൽ ഉലമയുടെ മനോഹാരിത, ആ പുഞ്ചിരി, സയ്യിദുൽ ഉലമയുടെ നിലപാട്, സയ്യിദുൽ ഉലമയുടെ ആശയം, ആദർശം, അത് നിലനിൽക്കുമ്പോ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ശൈഖുനാ ശംസുൽ ഉലമ വെട്ടിത്തെളിച്ച താരരാജ വഴിയിൽ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ഈ ഉമ്മത്തിനെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. 100 കൊല്ലം കഴിയുമ്പോഴും സമസ്ത വരക്കൽ മുല്ലക്കോയ തങ്ങളെ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ, വാളക്കുളം അബ്ദുൽ ബാരി തങ്ങളെ, ഖുതുബി തങ്ങളെ ഒരു പോറലുമില്ലാതെ സയ്യിദുൽ ഉലമയുടെ സമസ്തയുടെ മുശാവറ അംഗങ്ങളുടെ കരങ്ങളിൽ സുന്നത്ത് ജമാഅത്തും സമസ്തയുടെ പാരമ്പര്യവും ഭദ്രമാണ് എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആവേശോജ്വലമായ സ്വീകരണം ഏറ്റുവാങ്ങി സയ്യിദുൽ ഉലമ ഇങ്ങോട്ട് കടന്നു വരാനിരിക്കുന്നത്. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന കോഴിക്കോടിന്റെ തിരുമുറ്റത്ത് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും അദ്ദേഹത്തെ അനുഗമിക്കുന്ന പണ്ഡിത ശ്രേഷ്ഠരും എത്തിയിരിക്കുന്നത്. അൽ ഉലമാ വറസത്തുൽ അംബിയാ, പണ്ഡിതന്മാർ പ്രവാചകന്മാരുടെ പിന്മുറക്കാരാണ്. പണ്ഡിതന്മാരാണ് സമൂഹത്തെയും നാടിനെയും ഭരണകർത്താക്കളെയും ശരിയുടെ വഴിയിലേക്ക് വഴി നടത്തേണ്ടത്. ആ കാര്യം സൂചിപ്പിച്ചുകൊണ്ടാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നത്, ജനങ്ങളെയും ഭരണകർത്താക്കളെയും ഒരുപോലെ സത്യത്തിന്റെ പാതയിലേക്ക് നയിക്കേണ്ട ബാധ്യതയാണ് പണ്ഡിതന്മാർക്കുള്ളത്. പണ്ഡിത ശ്രേഷ്ഠനും പ്രവാചക കുടുംബ പരമ്പരയിലെ ഒരു മഹത് വ്യക്തിയും സമസ്തയുടെ നേതൃത്വം അലങ്കരിക്കുമ്പോൾ സമസ്ത വളർച്ചയുടെ ഉത്തുംഗമായ ശൃംഗത്തിലേക്ക് കുതിച്ചുയരും എന്ന കാര്യത്തിൽ തർക്കമില്ല. തിരുവനന്തപുരത്ത് നിന്ന് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ യാത്ര ആരംഭിക്കുമ്പോൾ, ഒരു കപ്പലിന്റെ കന്യാകുമാരിയിൽ നിന്ന് ഈ യാത്ര ആരംഭിക്കുമ്പോൾ ഒരു കപ്പിത്താന്റെ മികവോടുകൂടി അദ്ദേഹം ആ കപ്പലിനെ മുന്നോട്ട് നയിച്ചു. ചരിത്രത്തിൽ ഒരു കപ്പലുമായി ഒരു സമൂഹത്തെ രക്ഷിക്കാൻ വന്ന ഒരു പ്രവാചകന്റെ കഥ പറയുന്നുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം. നൂഹ് നബിയോട് കപ്പല് പുറപ്പെടുന്നതിന് മുൻപ് ആ സമൂഹത്തിലെ പ്രമാണിമാരും വരേണ്യന്മാരും പറഞ്ഞ ഒരു കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു. വമാ നറാക ഇത്തബഅക ഇല്ലല്ലദീന ഹും മറാദിലുനാ ബാദിയർ റഅയ്. നൂഹേ, ഞങ്ങളിൽ നിന്ന് മോശപ്പെട്ടവരല്ലാതെ, വളരെ പിന്നിൽ നിൽക്കുന്ന ആളുകളല്ലാതെ കാര്യപ്പെട്ടവരാരും നിന്റെ കൂട്ടത്തിലില്ലല്ലോ, നിന്നെ പിൻപറ്റുന്നതായി കാണുന്നില്ലല്ലോ. അവസാനം അത് പറഞ്ഞവർക്ക് രക്ഷപ്പെടാൻ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കപ്പലിൽ കയറേണ്ടി വന്നു. സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്റെ കപ്പൽ യാത്ര കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ചപ്പോ ഇങ്ങനെയുള്ള ചില വാദങ്ങൾ ഉയർന്നു കേട്ടിരുന്നു, അഭിപ്രായങ്ങൾ മുഴങ്ങിക്കേട്ടിരുന്നു. പക്ഷെ അവരെല്ലാം സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കപ്പലിൽ കയറി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ നെഞ്ചോട് ചേരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ശൈഖുന പണ്ഡിത സൂര്യൻ എന്നറിയപ്പെടുന്ന EK Abubakar Musliyar Shamsul Ulama ഒരിക്കൽ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞുവത്രേ, അല്ലാഹുമ്മ ബാരിക് ലഹു ഫീ ഇൽമിഹി. സമ്പത്തിൽ ജിഫ്രി തങ്ങളെ മെച്ചപ്പെടുത്തണം, അനുഗ്രഹിക്കണം, ബർക്കത്ത് നൽകണം എന്നല്ല പ്രാർത്ഥിച്ചത്. ആഭിജാത്യത്തിൽ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ബർക്കത്ത് കൊണ്ട് അനുഗ്രഹിക്കണം എന്നല്ല സയ്യിദ് ശംസുൽ ഉലമ EK Abubakar Musliyar പ്രാർത്ഥിച്ചത്. ശംസുൽ ഉലമ പറഞ്ഞത് ഇൽമിൽ, അറിവിൽ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ബർക്കത്ത് നൽകണം എന്നാണ്. ശംസുൽ ഉലമയുടെ ആ വാക്കുകൾ അന്വർത്ഥമായിരിക്കുന്നു എന്ന് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഓരോ പ്രഭാഷണവും ഓരോ ഇടപഴകലുകളും ഓരോ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും വ്യക്തമാക്കുന്നു.
സമസ്ത കേരള സാഹിത്യ പരിഷത്ത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളീയ പൊതുസമൂഹത്തിന്റെ സാഹിത്യ മണ്ഡലത്തിൽ പ്രോജ്വലിച്ചു നിന്ന സംഘടനയുടെ പേരാണ് സമസ്ത കേരള സാഹിത്യ പരിഷത്ത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 1926 രൂപീകൃതമായ അന്ന് മുതൽ ഇന്ന് വരെ മുസ്ലിം സമുദായത്തിന്റെ ഏറ്റവും വലിയ സംഘടനയായി പ്രശോഭിക്കുകയും പരിലസിച്ചു നിൽക്കുകയും ചെയ്തു. എന്നാൽ കേരളീയ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടനക്ക് അതിശക്തമായിട്ടുള്ള സാന്നിധ്യം വിളിച്ചോതിയ നേതൃപദവി കൊണ്ട് അനുഗ്രഹീതനാണ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അറിയാത്തവരായി കേരളത്തിൽ ഒരാളും ഉണ്ടാവില്ല, ഈ രാജ്യത്ത് തന്നെ ഒരാളും ഉണ്ടാവില്ല. അത്ര കണ്ട് ഈ സംഘടന അതിന്റെ വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പുത്തൻ വാദക്കാരെയും മതരാഷ്ട്രവാദക്കാരെയും അതിശക്തമായി എതിർത്ത് തോൽപ്പിച്ചുകൊണ്ട് സമസ്ത അതിന്റെ സൂഫി പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിച്ച് പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ നായകത്വത്തിൽ 100-ാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ സംഘടന നേടിയ നേട്ടത്തിന്റെ ജാജ്വല്യത നമ്മൾ മനസ്സിലാക്കുന്നു. ഈ കോഴിക്കോടിന്റെ മണ്ണിൽ ഒരുപാട് ഒരുപാട് പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കോഴിക്കോടിന്റെ മണ്ണിൽ, സാമൂതിരിയുടെ മണ്ണിൽ, ആ സാമൂതിരിയുടെ മണ്ണിൽ സാമൂതിരിയുടെ പടയാളികളായി ഉണ്ടായിരുന്ന കുഞ്ഞാലി മരക്കാർമാരുടെ പാദസ്പർശമേറ്റ് പുളകമണിഞ്ഞ മണ്ണിൽ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതാ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ യാത്രക്ക്, അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് എല്ലാവിധ വിജയങ്ങളും.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.